ഹലോ ഫ്രണ്ട്സ്, Nishaganthiയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മളെല്ലാവരുടെയും പ്രിയപ്പെട്ട ചെണ്ടുമല്ലി പൂക്കളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മുടെ ഈ നല്ലൊരു മഴക്കാലം കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴേക്കും നമ്മുടെ ചിങ്ങമാസം വരും. എല്ലാവരുടെയും പ്രിയപ്പെട്ട ഓണമൊക്കെ എത്തിത്തുടങ്ങും അല്ലേ? അപ്പോൾ ഓണം എത്തുന്നതിൻ്റെ മുന്നേ നമ്മൾ അത്തം മുതൽ പൂക്കളിടാനൊക്കെ ആയിട്ട്
നല്ല വില കൊടുത്തിട്ട് നമ്മൾ വാങ്ങിച്ചെടുക്കുന്ന പൂക്കളാണ് ഈ കാണുന്നതെല്ലാം. കുറച്ച് മുന്നേക്ക് നമുക്ക് പത്ത് ഇരുപത് രൂപകൾക്കെല്ലാം ഒരു കവറ് പൂക്കൾ കിട്ടിയിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം വരെ അൻപത് രൂപയായിരുന്നു ഒരു ചെറിയ കവറിനകത്ത് കുറച്ച് പൂക്കൾ കിട്ടാനായിട്ട്. ഇനിയിപ്പോൾ ഈ ഒരു വർഷം വരുമ്പോഴേക്കും വീണ്ടും പൂക്കളുടെ വില കൂടുകയേ ചെയ്യുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മുടെ എല്ലാം വീട്ടുമുറ്റങ്ങളിൽ ഒരു അഞ്ച് ചെടിയെങ്കിലും മിനിമം ഉണ്ടെങ്കിൽ നമുക്കും പുറമേ നിന്നും പൂക്കൾ വാങ്ങിക്കാതെ നമ്മുടെ വീട്ടിലുള്ള പൂക്കൾ വെച്ചിട്ട് പൂക്കളം ഒരുക്കി മഹാബലിയെ കാത്തിരിക്കാം അല്ലേ?
നമ്മൾ ഈ ഒരു മാസം മുതലൊക്കെ ചെറിയ ചെറിയ തൈകൾ വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഓണത്തിൻ്റെ സമയമാകുമ്പോഴേക്കും അത്തമൊക്കെ ആകുമ്പോഴേക്കും നല്ല രീതിയിൽ പൂക്കളുണ്ടായി കിട്ടും.
ഈ കാണുന്ന ചെണ്ടുമല്ലികൾ നമുക്ക് നിലത്തും നട്ടുപിടിപ്പിക്കാം, അതുപോലെ ഗ്രോ ബാഗിലോ ചട്ടികളിലൊക്കെ ആയിട്ട് നട്ടുപിടിപ്പിക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ പൊക്കം വയ്ക്കും കേട്ടോ. ഇത് നാടൻ ചെണ്ടുമല്ലി ആയതുകൊണ്ടാണ് നല്ല രീതിയിൽ പൊക്കം വയ്ക്കുന്നത്. അപ്പം നല്ല മഴയാണ്. അപ്പോൾ ആ സമയങ്ങളിൽ നമ്മൾ ഡയറക്റ്റ് കുഞ്ഞു കുഞ്ഞു തൈകൾ മേടിച്ച് മുറ്റത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഴത്തുള്ളിയൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾ ഒടിഞ്ഞ് നാശമായി പോകും. അപ്പോൾ അതിൽ നല്ലത് ഗ്രോ ബാഗിലോ ചട്ടിയിലൊക്കെ ആക്കിയിട്ട് മഴ കൊള്ളാത്ത ഭാഗങ്ങളിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. ചെറിയ ചാറ്റൽ മഴയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും നമ്മുടെ ചെടിയുടെ തൈകൾക്ക് യാതൊരു പ്രശ്നവും വരില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ തൈകൾ വെക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ചാണകപ്പൊടിയോ ആട്ടിൻ കാഷ്ടമൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ തൈകൾ വെച്ച് പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മണ്ണിനടിയിൽ നിന്നും ന്യൂട്രിയൻസ് കിട്ടുന്നതിനനുസരിച്ചിട്ട് ചെടി നല്ല കരുത്തോടു കൂടി വരും. നമ്മൾ യാതൊരു വളങ്ങളും കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ചെടി വെറുതെ നീളത്തിൽ പോയിട്ട് ആ ഒരു സമയം കഴിയുമ്പോഴേക്കും ചെടി നാശമായി പോകും. അങ്ങനെയാണ് വരുന്നത്. ഇനി അങ്ങോട്ട് നമുക്ക് പല ഒഴിഞ്ഞു കിടക്കുന്ന ഭാഗങ്ങളിലും ഇതേപോലെയുള്ള ചെണ്ടുമല്ലി കൃഷികളെല്ലാം കാണാനായിട്ട് കഴിയും. അപ്പം നമ്മൾ തൈ വാങ്ങിച്ച് വെച്ച് ചെടി ഒന്ന് സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഒരു മൂന്നോ നാലോ ഇല മേലേക്ക് വെച്ചിട്ട് ഒന്ന് നുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. ആ നുള്ളി ഇട്ട് കൊടുക്കുന്ന ഭാഗം നമുക്ക് വേണമെങ്കിൽ മറ്റൊരു ഭാഗത്ത് വെറുതെ ഒന്ന് വെച്ച് കൊടുക്കാവുന്നതാണ്. നാടൻ ചെടികളായതുകൊണ്ട് തന്നെ ഈ ചെടികളുടെ ഏത് ഭാഗം വെച്ച് കഴിഞ്ഞാലും നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ നമ്മളിങ്ങനെ പകുതി വെച്ച് നുള്ളി ഇട്ട് കൊടുക്കുന്നത് ചെടിക്ക് നല്ല ശാഖകൾ വരാനും ചെറുതിലെ നല്ല രീതിയിൽ ബുഷായി വന്ന് നിറയെ പൂക്കളുണ്ടാവാനാണ് കേട്ടോ.
മറ്റേതെല്ലാം ചെടികൾ നമ്മുടെ കൈകളിലുണ്ടെങ്കിലും ഇതേപോലെ നല്ല സുഗന്ധമേറുന്ന പൂക്കൾ തരുന്ന ചെടികൾ നമ്മുടെ ഉദ്യാനങ്ങളിലുണ്ടെങ്കിൽ അത് പ്രത്യേക ഒരു ഭംഗി തന്നെയാണല്ലേ. അപ്പം ഇതിനകത്ത് പുഴുശല്യവും പ്രാണിശല്യങ്ങളെല്ലാം വളരെ പെട്ടെന്ന് ബാധിക്കുന്ന ഒരു ചെടിയാണ് ചെണ്ടുമല്ലിയൊക്കെ. കീടങ്ങൾക്കെതിരെ നമ്മൾ മരുന്ന് കൊടുക്കേണ്ടത് രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ എന്തായാലും കൊടുക്കണം കേട്ടോ. അതല്ലാണ്ടെങ്കിൽ നമ്മുടെ ചെടിയിൽ ഒരു പുഴുവോ മറ്റെന്തെങ്കിലും കീടാണുക്കൾ വന്നിരുന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ ചെടികളെ ഇലകൾ മാത്രമല്ല വിരിയാറായി നിൽക്കുന്ന മൊട്ടുകൾ കൂടിയൊക്കെ നശിപ്പിച്ച് വെച്ചിട്ട് പോകും. അപ്പോൾ ഈ കാണുന്ന നമ്മുടെ കയ്യിൽ ചെണ്ടുമല്ലിയുടെ തൈകളുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. ഈ കാണുന്ന പൂക്കളുടെ തന്നെയാണ് ചെടികൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.